എ കെ എസ് ടി യു Janayugom സഹപാഠി അറിവുത്സവം സീസൺ 7 മാടായി സബ് ജില്ലാതല മത്സരം സമാപിച്ചു. മികച്ച ഗാനരചനയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഹരീഷ് മോഹനൻ അറിവുത്സവം ഉദ്ഘാടനം ചെയ്തു. സമാപന യോഗത്തിൽ Madayi Government Higher Secondary School principal P Sheeja വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. മാടായി സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു.
നമ്മൾ ഈ ഒരു നമ്മുടെ വിദ്യാലയ കാലഘട്ടമാണ് നമ്മൾ എന്തായി തീരണം എന്ന് നിശ്ചയിക്കപ്പെടുന്നത്. നമ്മുടെ വിദ്യാലയത്തിൽ നമ്മൾ പഠിക്കുന്നതും അറിയുന്നതും നമ്മൾ സഹപാഠികളുമായി പങ്കുവെക്കുന്നതും ഒക്കെയാണ് നമ്മളെ സത്യത്തിൽ നമ്മുടെ രക്ഷിതാക്കളെക്കാൾ കൂടുതൽ നമ്മളെ മോൾഡ് ചെയ്തെടുക്കുന്ന സ്ഥലം വിദ്യാലയമാണ്. ഞാൻ പഠിച്ച വിദ്യാലയമാണിത്. അവിടെ കുറേ നാളുകൾക്ക് ശേഷം വന്നിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് പേഴ്സണലി ഒരു അഭിമാനം തോന്നുന്നുണ്ട്. നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. വായനയാണ് എന്നെ പോലുള്ള ഒരുപാട് മനുഷ്യർക്ക് അവരുടെ സർഗസൃഷ്ടിയെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഉള്ള ആദ്യം കിട്ടുന്ന ഒരു ഇന്ധനമായി വർത്തിക്കുന്നത് വായനയാണ്.
അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കഴിവ് തെളിയിക്കാനുള്ള ഒരു വേദികളോ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ തന്നെ നമ്മൾക്കൊന്നും അറിയുവാനും പറ്റുമായിരുന്നില്ല. ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, ഇതുപോലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുന്ന.
പി വി ബാബു രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ശൈലജ വരയിൽ, P Narayanan, Anila P V, Pappan Kunhimangalam, A Krishnan, Vivek Vadikkal, Gangadharan T V, Jaswanth C തുടങ്ങിയവർ സംസാരിച്ചു. എൽ പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്ത് സാകേത് ശ്രീജിത്ത്, രണ്ടാം സ്ഥാനം നന്ദിത സുജിത്ത്, യു പി വിഭാഗം ഒന്നാം സ്ഥാനം ആരാധ്യ പി പി, രണ്ടാം സ്ഥാനം ആരാധന കെ, ഹൈസ്കൂൾ വിഭാഗം ഒന്നാം സ്ഥാനം അഭിവാദി എ നാഥ്, ദേവദത്ത് പി പി, ഹയർ സെക്കൻഡറി വിഭാഗം ദേവിക കെ, രണ്ടാം സ്ഥാനം ശ്രീഹരി ഇ എൻ എന്നിവരും വിജയികളായി.